ഇത് എന്ത് കഥ? കൃഷ്ണൻ കുറച്ചു നേരമായി വന്നിട്ടേ കയ്യിലെ മുരളിയൊക്കെ ആയിട്ടാണ്. നന്നായി. മഹർഷി ശിഷ്യന്മാരോട് കൂടെ വന്നിട്ടുണ്ട്. അവരൊക്കെ ഒന്ന് കണ്ടിട്ട് പോവാം. ആ ആ ആ ആ ആ ദുർവാസാവ് മഹർഷി ശിഷ്യന്മാരോട് കൂടെ വന്നിരിക്കത്രേ. ഇപ്പൊ പാഞ്ചാലിയുടെ ഭക്ഷണം കഴിഞ്ഞാൽ അതിൽ എന്തെങ്കിലും ഉണ്ടാവുമോ? ഒന്നും ഉണ്ടാവില്ല. അപ്പൊ താൻ പാഞ്ചാലിയുടെ ഭക്ഷണം കഴിഞ്ഞോ അന്വേഷിച്ചോ? ഇല്ല, അതുണ്ടായില്ല. എന്നിട്ടാ താൻ അവരെ പറഞ്ഞയച്ചത് കുളിക്കാൻ വേണ്ടിയിട്ട്. അയ്യോ കൃഷ്ണ, അടിയിൽ ഇങ്ങനെ ഒരു അബദ്ധം പറ്റുന്ന അടിയെ നിരീക്കേണ്ടായില്ല. ആ നീയൊന്നും നിരീക്കാനൊന്നുമില്ല, ഞാൻ അവരെയൊക്കെ വേണ്ട പോലെ ഇവിടുന്ന് പറഞ്ഞയച്ചിട്ടുണ്ട്. ആ പറഞ്ഞാലാരാ? പാഞ്ചാലി. ആ പാഞ്ചാലിയെ പ്രശംസിച്ചു. ഇതെന്താ? ആപത്ത് വന്ന സമയത്ത് ഭഗവാനെ വിളിക്കാൻ തോന്നിയില്ലോ. ആ ഭഗവാനെ വിളിക്കാൻ തുടങ്ങിയതുകൊണ്ട് പ്രശംസ കൃഷ്ണ, കൃഷ്ണയെ ആ പാഞ്ചാലിയെ പ്രശംസിച്ചു. പിന്നെയോ നൃപം ച തം കൗരവം അഭ്യനിന്ദി, ആ ദുര്യോധനനെ.